ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഞാൻ നാട്ടിലെത്തി. മോന്റെ ചോറൂണായിരുന്നു ആദ്യമായിട്ട് ഗുരുവായൂരിനെ കൊടുത്തത്. പക്ഷേ ഗുരുവായൂരിൽ ഒട്ടും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. ക്രിസ്മസും പിന്നെ വെക്കേഷനായതിന്റെയും ആൾക്കാർ കുറേ ഉണ്ടായിരുന്നുകൊണ്ട് വീഡിയോസോ പിന്നെ ഉള്ളിലേക്ക് ഫോൺ അലൗഡല്ല, അപ്പോൾ തീരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്ന് എന്റെ വീട്ടിലെ അമ്പലത്തിലാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അതിന്റെ വീഡിയോ കാണാം കേട്ടോ. അപ്പം നേരത്തെ എണീക്കേണ്ടി വന്നു. നേരത്തെ എണീറ്റ് ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ പോകാൻ. ഇവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. എനിട്ടിട്ടില്ല, നല്ല ഉറക്കമാണ്. ചൂടായതുകൊണ്ട് ഇവിടുത്തെ ചൂട് തീരെ സഹിക്കണില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കിടപ്പ് ഒരാൾ. എന്റെ വീട്ടിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ എന്റെ അനിയത്തി ഇല്ലാതെ നിൽക്കണത്. അവളുടെ റൂം അവളില്ലാതെ നിൽക്കണത് ഒരു സന്തോഷം. അവളില്ലാത്ത കാരണമല്ല കേട്ടോ, വീട്ടിൽ വരുമ്പോൾ ഒരു സന്തോഷം, പിന്നെ അവളില്ലാത്തതിന്റെ ഒരു വിഷമമുണ്ട്. അവളുണ്ടെങ്കിൽ നല്ല രസം. പക്ഷേ miss you miss you miss you. ഇത് എന്റെ വീട്ടിലെ അലമാര കാണിച്ചത് കേട്ടോ. എന്റെ തലമാരയാണ്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമ്മളിങ്ങനെ സാരിയൊക്കെ ടിക്കി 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 വെച്ചിട്ട് എന്റെ ഡ്രസ്സുകളൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ഞാനങ്ങനെ എപ്പോഴും വരാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്നും ഇവിടെ ഇട്ടിട്ട് പോകാറില്ല. അപ്പോൾ അനിയത്തിയും കുറേ കൊണ്ടുപോയി അവളുടെ ഡ്രസ്സുകൾ. അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ അവൾ ഗൾഫിൽ പോയപ്പോൾ അവിടേക്കും കൊണ്ടുപോയി. പക്ഷേ കുറച്ച് ഡ്രസ്സ് എന്നാലും എനിക്ക് പറ്റിയ ഡ്രസ്സൊന്നും ഇവിടെ കാണാനില്ല. ഞാൻ ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും പെട്ടിന്ന് എടുക്കാൻ മടിച്ചിട്ട് ഞാൻ നാട്ടിൽ വന്നാൽ അവളുടെ ഡ്രസ്സ് ഇടും, അവൾ വന്നു കഴിഞ്ഞാൽ എന്റെ ഡ്രസ്സ് ഇടും. അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും. അത് അങ്ങനെ ചെയ്യണ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ തപ്പിയിട്ട് ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം എടുക്കട്ടെ, എന്നിട്ട് വേണം കുളിക്കാൻ. ഇനി നമുക്ക് വീടിന്റെ ഫ്രണ്ട് കാണാം. നല്ല ചൂടാണ് കേട്ടോ ഇപ്പോഴും നാട്ടിൽ. ഇപ്പോൾ രാവിലെ ആയി കഴിഞ്ഞാൽ മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ഒരു തണുപ്പുണ്ട് കേട്ടോ. അതിൽ നമുക്ക് കിടന്നുറങ്ങാം. അപ്പോൾ പറമ്പും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അതേ അച്ഛൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ പറമ്പാണെങ്കിലും ഇവിടെ നടക്കാനൊരു രസമല്ലേ. അപ്പോൾ ഇതാ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു. എന്റെയും മോന്റെയും മോളുടെയൊക്കെ കുളി കഴിഞ്ഞു. ഇനി നമുക്ക് തൊട്ടടുത്തുള്ള അമ്പലത്തിലാട്ടോ ചോറ് കൊടുക്കണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാ മോളും ഇറങ്ങി ഓടി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് എണ്ണ വാങ്ങിക്കാം വിളക്കെത്തിക്കാൻ വേണ്ടിയിട്ട്. എണ്ണയും തിരി കേട്ടോ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉണ്ണിക്കണ്ണ ഇരുന്നിട്ടുണ്ട് കേട്ടോ അച്ഛന്റെ മടിയിൽ. തീർത്ഥം ഇത്തിരി കൊടുത്ത് ഇങ്ങനെ കാണിച്ച് ഒന്ന് തളിച്ച് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഈ ഇരിപ്പ് നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അടങ്ങിയിരിക്കില്ല. അപ്പോൾ ഇതാ നമുക്ക് പുഷ്പാഞ്ജലി ചെയ്ത ചന്ദനമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇനി അവനത് തൊട്ട് കൊടുക്കാം. കണ്ടില്ലേ കണ്ടില്ലേ, ഉരച്ച് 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 ഇങ്ങനെ മടിയിൽ നിന്ന് പോകും കേട്ടോ. അച്ഛനാണെങ്കിൽ ഇങ്ങനെ കുട്ടികളുടെ അടുത്ത് പരിചയമില്ല. അപ്പം ചോദിക്കും നിങ്ങളെടുത്തിട്ടില്ലേ? ഞങ്ങളെങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. അച്ഛന് ഭയങ്കര പേടിയാണ്. ഇപ്പോഴാണ് കേട്ടോ മോനെ ഇങ്ങനെയൊക്കെ എടുത്തു തുടങ്ങിയത്. അപ്പം ഇനി നമുക്ക് ചോറ് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിരുമേനി ഇതാ ഒക്കെ വിളമ്പിയിട്ടുണ്ട്. പപ്പടം, ഉപ്പ്, പുളി, പായസം, ചോറ്. ഇനി അതൊക്കെ നമുക്ക് ഇത്തിരി ഇത്തിരി തോണ്ടിയിട്ട് ഒരു കുഞ്ഞ് തോണ്ടലിൽ വായിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവന് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഇനി നമുക്ക് തുലാഭാരം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വേട്ടക്കരൻ്റെ അമ്പലമാണ്, ശിവൻ്റെ അവതാരമാണ്. അപ്പോൾ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ വേട്ടക്കരൻ്റെ അമ്പലം ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ കരിക്ക് വെച്ചിട്ടാണ് നമ്മൾ തുലാഭാരം ചെയ്യുന്നത് കേട്ടോ. കരിക്കാണ് വേട്ടക്കരന് പ്രിയം. പിന്നെ നമ്മൾ ഇന്നലെ ഗുരുവായൂർ നമ്മൾ തുലാഭാരം ചെയ്തിരുന്നു കേട്ടോ, വെണ്ണ കൊണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ നമുക്ക് എടുക്കാനൊന്നും പറ്റിയതേ ഇല്ല കേട്ടോ. അമ്പലപ്പം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനി വേട്ടക്കരമ്പാട്ടും പൂരമൊക്കെ നടക്കാൻ പോവാണ് കേട്ടോ. അധികം ഇനി സമയമൊന്നുമില്ല. അപ്പോൾ അതാ ഇതാണ് കേട്ടോ അമ്പലം. കൂടുതലായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തറവാട്ടിൽ പാമ്പുകാവുണ്ട് കേട്ടോ, അവിടെ പോയിട്ട് തൊഴുത് വിളക്കൊക്കെ കത്തിച്ചിട്ട് വരാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇനി അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനപ്പൻ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.